Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഓണവുമായി അനുബന്ധിച്ച് വളരെ അധികം ഭക്ഷ്യ വിഹിതങ്ങളാണ് റേഷൻ കടകളിലൂടെ ഈ മാസം വിതരണം ചെയ്യുന്നത്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് സന്തോഷം പകരുന്ന പലതരത്തിലുള്ള അറിയിപ്പുകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കാർഡുകാർക്ക് പൊതുവെ ഭക്ഷ്യവിഹിതം കുറവാണ് ലഭിക്കുന്നത്. മുൻഗണനാ കാർഡുകൾ നൽകുന്നതിൽ നിയന്ത്രണം ഉള്ളതുകൊണ്ട് തന്നെ വിവിധ സാധാരണക്കാരും പലപ്പോഴും നീല വെള്ള റേഷൻ കാർഡുകാരിൽ തുടരുകയാണ്. എന്നാൽ മുൻഗണനാ കാർഡുകളിൽ അനർഹരെ ഒഴിവാക്കി അല്ലെങ്കിൽ സ്വമേധയാ അവർ തിരികെ നൽകുന്ന കാർഡുകൾ വഴിയോ ഓരോ വർഷവും ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് നീല വെള്ള കാർഡുകാരിൽ നിന്ന് അർഹരായവരെ അപേക്ഷകളിലൂടെ കണ്ടെത്തി അവർക്ക് മുൻഗണനാ കാർഡായിട്ടുള്ള PH അതോടൊപ്പം തന്നെ AY ration കാർഡുകൾ നൽകാറുണ്ട്. അത്തരത്തിൽ നീല വെള്ള റേഷൻ കാർഡുകളിലെ അർഹരായിട്ടുള്ള 43,000 കുടുംബങ്ങൾക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ പിങ്ക് കാർഡുകൾ നൽകുകയാണ്. ഇതിലൂടെ അവർക്ക് സൗജന്യ റേഷൻ അരിയും ഗോതമ്പും കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യ പദ്ധതികൾക്ക് അർഹതയും ലഭിക്കുന്നതാണ്. 43,000 കുടുംബങ്ങൾക്ക് മുൻഗണന PH കാർഡുകൾ നൽകുന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഓഗസ്റ്റ് 6-ന് തിരുവനന്തപുരത്ത് വച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil നിർവഹിച്ചിരുന്നു. നമ്മുടെ ചാനലിലൂടെ ഇതിനുള്ള അപേക്ഷ വന്നതും ലഭിക്കുന്നതിനുള്ള അർഹതയൊക്കെ പലപ്പോഴായിട്ട് നിങ്ങളെ അറിയിച്ചിരുന്നതാണ്. 43,000 നീല വെള്ള റേഷൻ കാർഡ് ഉണ്ടായിരുന്നവർക്ക് കൂടി ഇനി മുതൽ സൗജന്യ കേന്ദ്ര റേഷൻ ലഭിക്കുന്നതാണ്. അതോടൊപ്പം വളരെ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഓണമാസമായതിനാൽ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അധിക വിഹിതം അനുവദിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് പതിവ് പോലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ നീല കാർഡിന് 10 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരിയാണ് കഴിഞ്ഞ മാസങ്ങളിലേക്ക് ലഭിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഓണമാസമായതുകൊണ്ട് ഓഗസ്റ്റ് റേഷൻ കടകളിലൂടെ 15 കിലോ അരി ലഭിക്കുന്നതാണ്. 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ പിങ്ക് റേഷൻ കാർഡിന് പതിവ് വിഹിതങ്ങൾക്ക് പുറമെ അധിക വിഹിതമായിട്ട് ഓരോ കാർഡിനും 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് പതിവ് റേഷന് പുറമെ 15 ഇനങ്ങൾ അടങ്ങിയ സൗജന്യ ഭക്ഷ്യ കിറ്റ് ഓഗസ്റ്റ് 18 മുതൽ റേഷൻ കടകളിലൂടെ ലഭിക്കുന്നതാണ്. സപ്ലൈകോ മുഖാന്തരവും ഓണച്ചന്തകളിലൂടെയും റേഷൻ കാർഡ് ഉടമകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ഇത്തവണ ഓണത്തിന് വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും മറ്റുള്ളവർക്ക് സമ്മാനമായിട്ട് നൽകുവാൻ സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകളും വിവിധ കിറ്റുകളും രംഗത്ത് ഇറക്കിയിട്ടുണ്ട്.
1125 രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള മിനി സമൃദ്ധി കിറ്റ് 500 രൂപയ്ക്കും 350 രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് 230 രൂപയ്ക്കും സപ്ലൈകോ മുഖാന്തരം നൽകുന്നതാണ്. കൂടാതെ 500 രൂപയുടെയും 1000 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് ആദ്യ ആഴ്ച അവസാനത്തോടു കൂടി തന്നെ ലഭിക്കുന്നതാണ്. ഓണക്കാലത്ത് ജീവനക്കാർക്ക് സമ്മാനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കും ബിസിനസ് അതോടൊപ്പം തന്നെ റെസിഡൻസ് അസോസിയേഷനുകൾക്കും ദുർബല വിഭാഗങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്യുന്നവർക്കും സപ്ലൈകോയുടെ ഈ ഒരു പുതിയ സംവിധാനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും വിലക്കുറവ് ലഭ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.